നമസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും കൈവിട്ടതോടെ എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജന്റെ നില പരിങ്ങലിലായി വളരെ ശക്തമായ വിമർശനമാണ് ഇ പി ജയരാജനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നയിച്ചത് കൂട്ടുകെട്ടിന്റെ പ്രശ്നമാണ് ഇത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരം വിവാദങ്ങൾ പാടില്ലായിരുന്നു എന്ന ഒരു മുന്നറിയിപ്പ് കൂടി മുഖ്യമന്ത്രി നൽകി ഇ പി ജയരാജൻ വിഷയത്തിൽ അതിശക്തമായ പ്രതികരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത് ഈ പ്രകാശ് ജാവ്ദേക്കർ തന്നെ കണ്ടിരുന്നു പക്ഷേ സൗഹൃദമായ അതില് സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഈ ഇ പി ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ ഈ നല്ല സുഹൃത്തും വെക്കുന്ന ഒരാളാണ് ജയരാജൻ പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ പാവിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിട്ടും ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായ നെഴുന്നേൽക്കുമ്പം തന്നെ ഇന്നാരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കുതെളിയുന്ന ആളുകളുണ്ട് അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതൃകവിന്യാ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ് ഇതിൽ ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ് അതിൻ്റെ ഭാഗമായി ഈ കേരളത്തിലെ ഏറ്റവുമധികം സംശയകരമായ സാഹചര്യത്തിൽ ഒരു വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട് ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രം ഉള്ളിയാണ് ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ യോഗ്യമോ പരിചയമോ പരിചയ പരിചയം ഇപ്പോൾ ആർക്കും വേണ്ടി വേണ്ടതായിട്ട് വരും പക്ഷേ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരുത് ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ അദ്ദേഹത്തിൽ എത്രയോ തവണ ജാവേദ്കറെ ഇപ്പം ഞാൻ കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേദ്കറോട് ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകയാണ് നമുക്ക് കാണാം കാണാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല അതാണ് എൻ്റെ പരസ്യത്തിൽ അത് ആ നിലക്ക് കാര്യങ്ങൾ പറയുമല്ലോ അതൊന്നും ശത്രുതയിലല്ല കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ അങ്ങനെ ഇത് ഏകദേശം പരസ്യമായി എന്ന മട്ടിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു രക്ഷമുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല കേസുകളിൽ നന്ദകുമാറിനെ എൻ്റെ കേസിലുള്ള ബന്ധത്തെപ്പറ്റി എനിക്ക് നല്ലതുപോലെ അറിയാറില്ല നീക്കത് അറിയില്ല കേട്ടോ എന്നോടാണ് ചോദിക്കുന്നത് ധരിക്കണം കേട്ടോ നന്ദകുമാറിന് ഏതെല്ലാം തരത്തിൽ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായി അറിയാവുന്നതാണ് അത് മറ്റാരും പറഞ്ഞ് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമല്ല പക്ഷേ ആ കാര്യത്തിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല അങ്ങേക്കെതിരെ പ്രവർത്തിച്ചാളായിരുന്നില്ല അല്ല ഞാൻ പറഞ്ഞല്ലോ അത് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല അത്തരം ആളുകളൊക്കെ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ട് എന്തെങ്കിലും ഫലം കിട്ടിയോ അവരവരുടേതായ വഴി വല്ലാതെ നോക്കി എന്നുള്ളത് ശരിയാണ് അതിനെ ഫൈനാൻസ് ചെയ്യാൻ ഒരു ഉണ്ട് അതാണ് നിങ്ങൾ കാണേണ്ടത് നിങ്ങളെ കൂട്ടത്തിലും ചിലരുണ്ട് നിങ്ങളെ കൂട്ടത്തിലുള്ളവർ മാത്രമല്ല കേരളത്തിൽ തന്നെ ഒരു വൃത്തം നേരത്തെ മുതൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നതായി എന്ത് വരുന്നത് ഞാൻ പറഞ്ഞു തീരട്ടെ ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ ഈ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞു നിങ്ങൾ ഞാൻ പറയേണ്ടത് പറയേണ്ടതെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ശരി പക്ഷേ എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു തീർക്കേണ്ടത് ഞാൻ പറഞ്ഞു വന്നത് എനിക്കെതിരെ ഒരു വൃത്തം ദശാബ്ദങ്ങളായി കേരളത്തിൽ പ്രവർത്തിക്കുന്നത് അവരെ ഫൈനാൻസ് ചെയ്യുന്നവരുണ്ട് അവർക്ക് വലിയ തോതിലുള്ള പിന്തുണ മാധ്യമങ്ങൾ നൽകുന്ന ഒരുപറ്റം മാധ്യമങ്ങൾ നൽകുന്ന നിലയും കേരളത്തിലുണ്ടായിട്ടുണ്ട് ഇതിൽ ഞാനങ്ങ് ഇല്ലാതായിപ്പോയോ ഞാനിപ്പോഴും ഇവിടെ നിൽക്കുവല്ലേ അവരുദ്ദേശിച്ച കാര്യങ്ങൾ എന്തെങ്കിലും നടന്നോ ചില കാര്യങ്ങൾ തൽക്കാലം നേട്ടങ്ങളുണ്ടായി എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും പക്ഷേ ആത്യന്ധികമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയോ ആത്യന്തികമായി ഞാനങ്ങ് തകർന്നു പോയോ തളർന്നു പോയോ അപ്പൊ ഇതാണ് നമ്മൾ കാണേണ്ടത് വസ്തുതകളല്ലാത്ത കാര്യങ്ങൾ അധികം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ അതൊന്നും നാട്ടിൽ ചെലവാങ്ങില്ല എന്ന് നമ്മൾ കാണണം കേരളത്തിൽ എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത് കേരളത്തിൽ പ്രധാനമന്ത്രി അതില് പൂജ്യം ഉണ്ടാവും വോട്ട് ചെയ്തതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സി പി എം ബി ജെ പി അന്തർധാരണ്ട് എന്നാണ് ചില മണ്ഡലങ്ങളിലെങ്കിലും അത് ഗോൾവാൾക്കറ മുമ്പിൽ താണമടങ്ങി തൊഴുന്ന ഒരാൾക്ക് മാത്രമേ ആ അന്തർധാര ഉണ്ടാക്കാൻ കഴിയൂ ഞങ്ങൾക്ക് ഒരാളുടെ മുന്നിലും താഴേണ്ടതോ വണങ്ങേണ്ടതോ ആയ പ്രശ്നം വരുന്നില്ല ഇത്തരം കാര്യങ്ങൾ എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലെ വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എം അതിൽ ആർ എസ് എസിൻ്റെ കൊനക്കത്തിക്കിരിയായി കാണാമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതല്ലേ ഒരു സീറ്റ് നിങ്ങൾ കിട്ടാൻ പോകുന്നില്ല എവിടെയും രണ്ടാം സ്ഥാനത്തും ഉണ്ടാവില്ല എന്നുള്ളതല്ലേ അത് അത് പറഞ്ഞില്ല എന്ന് മാത്രം പ്രത്യേകമായ ചില ശക്തികൾ പ്രവർത്തിക്കുന്നു അതിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ് അത് തന്നെയാണത് വസ്തുത സംസ്ഥാന സർക്കാരിന്റെ കൂടി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേവരെ വരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമ പ്രവർത്തകനാണ് നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല അർത്ഥം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ അതല്ലേ പ്രധാനമായിട്ട് നോക്കുക ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് അത് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത് നിങ്ങളൊരു സ്വയംബുദ്ധി ചെലവഴി ചെലവഴിക്കേണ്ടത് നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ് രാജ്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത് ഇതെല്ലാം ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടത് ബാക്കി നമുക്ക്